നമസ്കാരം. കനത്ത ഗതാഗതക്കുരുക്ക് തുടരുന്ന മുടിക്കോട് കല്ലിടുക്ക് പ്രദേശങ്ങൾ സന്ദർശിക്കാൻ അങ്ങനെ കളക്ടർ എത്തിയിരിക്കുകയാണ്. നമ്മൾ ശക്തമായൊരു വാർത്തയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ വലിയ പ്രശ്നം, അതായത് മൂന്ന് വരിയിൽ വരുന്ന വാഹനങ്ങൾ ഒരു വരിയിലേക്ക് ചുരുങ്ങുന്നത് മുഖേന വലിയ ഗതാഗതക്കുരുക്കാണ്. അപ്പോൾ അത് നിരന്തരമായിട്ട് അത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് കളക്ടർ മറ്റ് ജനപ്രതിനിധികളൊക്കെ സന്ദർശിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഇവിടെ എല്ലാ പത്ര ദൃശ്യമാധ്യമങ്ങളൊക്കെ തന്നെ എത്തിയിട്ടുണ്ട്. കളക്ടർ വന്ന് എന്ത് തീരുമാനമാണ്, അതായത് ഇവിടുത്തെ ആളുകൾ പറയുന്നത് ഇവിടെ രണ്ട് വരിയായിട്ട് പോകാനുള്ള ഒരു റോഡുണ്ട്. എന്നാൽ അത് പോയി പോയി ചുരുങ്ങി ചുരുങ്ങി മുടിക്കോട് കഴിഞ്ഞ് അവിടെ എത്തുമ്പോൾ ഒരു വരി മാത്രം പോകാനുള്ള നിലവിൽ സ്ഥിതിയുള്ളൂ. അത് ആ ഭാഗം പൊളിച്ചു മാറ്റി എന്തെങ്കിലും സംവിധാനം ചെയ്തില്ലെങ്കിൽ എന്ത് നിലപാടെടുത്താലും എന്ത് തീരുമാനമെടുത്താലും യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് നമുക്കെന്തായാലും വിശദമായ വാർത്തയിലേക്ക് പോവാം.
നാളെ തന്നെ പണം ഇലക്ട്രിസിറ്റിയിൽ അടയ്ക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾ തന്നെ ഒരു വർക്ക് പിന്നെ എടുത്തങ്ങ് ചെയ്താൽ മതി. നമ്മൾ തന്നെ ഒരു വർക്ക് അങ്ങ് എടുത്ത് ചെയ്താൽ മതി. ആ ഇയാളെവിടെ? അല്ല, അൻസിലല്ല, നമ്മുടെ ഗൺമാനോടെ. ദിവസങ്ങളായി വലിയ അതിഭീകരമായിട്ടുള്ള ബ്ലോക്ക്, മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന ബ്ലോക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ നിലയിൽ ദേശീയപാത അതോറിറ്റിയോട് കർശനമായി മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ മഴക്കാല പൂർവ്വകാല കാര്യങ്ങൾ ആലോചിക്കാൻ വേണ്ടി നടന്ന യോഗത്തിൽ കർശനമായ നിർദ്ദേശം കൊടുത്തതാണ്. എന്നാൽ ദേശീയപാത അതോറിറ്റിയുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങളിൽ മഴ വരുമെന്ന പ്രതീക്ഷയോടെ കൃത്യമായി ചെയ്യേണ്ട ജോലി ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാകുന്നത്. സാധാരണ നിലയിൽ നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ ദേശീയ പാതയുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏതെങ്കിലും വിധത്തിലുള്ള സംസ്ഥാന സർക്കാർ ഏജൻസിക്ക് ഇടപെടാൻ സാധ്യമല്ല. അത് പൂർണ്ണമായിട്ടും ദേശീയപാത അതോറിറ്റി തന്നെയാണ് ചെയ്യേണ്ടത്. ആ വിധത്തിൽ ദേശീയപാത അതോറിറ്റിയോട് തൃശ്ശൂരിൽ ചേർന്ന യോഗത്തിലും ഇങ്ങനെയൊരു ഗുരുതരാവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും കല്ലിടുക്കിലും മുടിക്കോടും അതുപോലെ തന്നെ ചാലക്കുടിയുടെ ഭാഗമായിട്ടുള്ള ആമ്പല്ലൂരിലും പേരാമ്പ്രയിലും മുരിങ്ങൂരിലും ഒക്കെ നടക്കുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി സൈഡ് പൂർണ്ണമായിട്ടും, പ്രത്യേകിച്ച് സർവീസ് റോഡ് പൂർണ്ണമായിട്ടും പ്രവർത്തനക്ഷമമാക്കിയില്ലെങ്കിൽ വളരെ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന് ഞങ്ങൾ മന്ത്രിമാരും ജില്ലാ കളക്ടറും ബന്ധപ്പെട്ട അധികാരികളുമെല്ലാം ദേശീയപാത അതോറിറ്റിക്ക് മുന്നറിയിപ്പ് കൊടുത്തതാണ്. അവർ ഈ മഴ ഉണ്ടാകുന്നതിന് മുമ്പ് ഇവിടെ ടാർ ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കി എന്നാണ് ഞങ്ങളോട് പറഞ്ഞതും ഇന്നത്തെ കൂടിയാലോചന യോഗത്തിൽ അവതരിപ്പിച്ചതും. പക്ഷേ അത് കൃത്യമായില്ല എന്ന് മാത്രമല്ല, വളരെ വ്യാപകമായിട്ടുള്ള വലിയ ദുരിതം ജനങ്ങൾക്കുണ്ടാക്കുന്ന വിധത്തിൽ അത് പോകുകയാണ്. ഇത് വെച്ചിരിക്കാൻ സാധ്യമായ കാര്യമല്ല. ദേശീയപാത അതോറിറ്റിയുടെയും അതിൻ്റെ ഭാഗമായിട്ടുള്ള കരാറുകാരുടെയും ഭാഗത്ത് വളരെ കുറ്റകരമായിട്ടുള്ള അനാസ്ഥ ഉണ്ടായി എന്ന് തന്നെ പ്രാഥമികമായി കാണാൻ പറ്റും. ഇന്ന് എല്ലാവരുമായിട്ടും പ്രാഥമികമായിട്ട് ഞങ്ങളൊന്ന് കൂടിയാലോചിച്ചു. ഈ സ്ഥലങ്ങളിൽ പല ഘട്ടങ്ങളിൽ ഞങ്ങളെല്ലാവരും പോയതാണ്. ഈ ഘട്ടത്തിൽ ജില്ലാ കളക്ടറും കമ്മീഷണറും RTOയും അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റും ഉൾപ്പെടെ എല്ലാവരും കൂടി ഞങ്ങളൊരു കൂടിയാലോചന നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ താൽക്കാലികമായിട്ടുള്ള പരിഹാരമാർഗങ്ങളും സ്ഥായിയായ പരിഹാരമാർഗങ്ങളും ഉണ്ടാക്കുന്ന രണ്ട് വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇക്കാര്യത്തിൽ ഉണ്ടാക്കണം എന്ന് തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് സ്ഥിരമായി മോണിറ്റർ ചെയ്യാനും ഈ നടപടികൾ വളരെ ഗൗരവത്തോടെ കാണാനും വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഉണ്ടാക്കേണ്ടതുണ്ട്. ഓരോയിടത്തും ഓരോന്നാണ് പ്രശ്നം. ഇപ്പോൾ മുടിക്കോട് തന്നെ ഈ ഭാഗത്തുള്ള പ്രശ്നം, ഇവിടെ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഭാഗത്തുള്ള രണ്ട് ഇലക്ട്രിക് പോസ്റ്റുകൾ വളരെ പെട്ടെന്ന് മാറ്റി ഈ ഭാഗത്തുള്ള തോട് കൂടിയെടുത്തുകൊണ്ട് ഇവിടുത്തെ വീതി വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചാൽ അവിടെ നിന്ന് രണ്ടും മൂന്നും വരിയായിട്ട് വരുന്ന സ്ട്രെച്ച് ഒരു ഒറ്റ വരിയായി പോകുന്നതിൻ്റെ പ്രശ്നം പരിഹരിക്കപ്പെടാൻ പറ്റിയാൽ ഈ ഭാഗത്തെ പ്രശ്നം നമുക്ക് തീർക്കാൻ പറ്റും. പക്ഷേ മുടിക്കോട് തന്നെ അപ്പുറത്തെ ഭാഗത്തെ പ്രശ്നം പൂർണ്ണമായിട്ടും കുഴികളാണ്. ഇതൊരു അന്തർ സംസ്ഥാന പാതയാണ്. തമിഴ്നാടും കേരളവും തമ്മിൽ അതിർത്തി പങ്കിട്ട് ഇരുഭാഗത്തേക്കുമുള്ള ചരക്ക് വാഹനങ്ങൾ പ്രവേശിക്കുന്ന ഒരു സ്ഥലമെന്ന നിലയിൽ മുടിക്കോട് അപ്പുറത്തെ ഭാഗത്ത് നമ്മൾ നിൽക്കുന്നതിൻ്റെ നേരെ എതിർവശത്ത് ടുവേഴ്സ് തൃശ്ശൂർ ഭാഗത്തുള്ള പ്രശ്നം വീതി കുറവല്ല, മറിച്ച് വലിയ കുഴികളാണ്. ഒരു കുഴിയിൽ ഒരു വണ്ടിയുടെ ഇടതുഭാഗത്തെ ടയർ ഇറങ്ങി, പിന്നെ അത് കയറി വലതുഭാഗത്തെ ടയർ വീണ്ടും ഇറങ്ങി, ഇങ്ങനെ കുഴികളിൽ നിന്നുള്ള കുഴികളിലേക്കുള്ള യാത്ര ഉണ്ടാക്കുന്ന ദുരിതമാണ് യഥാർത്ഥത്തിൽ ഇവിടെയുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. എന്നാൽ നമ്മുടെ കല്ലിടുക്കിൽ കുറെ കൂടി ഗൗരവമാണ്. അതിന് ഇത്രമാത്രം പോകാനുള്ള വഴിയുമില്ല. ഞങ്ങളിപ്പോൾ വീണ്ടും എല്ലാവരും കൂടി അവിടെ സന്ദർശിക്കുന്നുണ്ട്. എല്ലാ ദിവസവും ഞങ്ങളിത് കാണുകയും ചെയ്യുന്നതാണ്. അപ്പോൾ വളരെ അടിയന്തരമായിട്ടുള്ള ചില പരിഹാര മാർഗങ്ങൾ ഇപ്പോൾ നടത്തേണ്ടതും സ്ഥായിയായി നടത്തേണ്ടതുമായിട്ടുള്ളത് ആലോചിച്ചിട്ടുണ്ട്. അതിലൊന്ന് നമ്മൾ നിൽക്കുന്ന ഈ മുടിക്കോട് അമ്പലത്തിൻ്റെ ഭാഗത്തുള്ള രണ്ട് ഇലക്ട്രിക് പോസ്റ്റുകൾ, പ്രത്യേകിച്ച് ഈ ടെൻഡർ നടപടികൾ അതിനെ തുടർന്നുള്ള നൂലാമാലകളൊന്നുമില്ലാതെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാനായിട്ടുള്ള ജില്ലാ കളക്ടർ കൊടുക്കുന്ന നിർദ്ദേശപ്രകാരം നാളെ രാവിലെ തന്നെ ഇതിൻ്റെ എസ്റ്റിമേറ്റ് എടുത്ത് നാളെ തന്നെ ദേശീയപാത അതോറിറ്റി അതിൻ്റെ പണമടച്ച് ഒരു ദിവസം കൊണ്ട് വർക്ക് അറേഞ്ച് ചെയ്ത് ഈ ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റാനുള്ള സൗകര്യം 2 ദിവസത്തിനുള്ളിൽ ഉണ്ടാക്കുകയും ഇപ്പം ഇവിടുത്തെ കനാലിൽ വെള്ളം പോകാത്ത സാഹചര്യത്തിൽ അതുകൂടി എടുത്തുകൊണ്ട് നമുക്ക് ഈ ഭാഗം 3 ദിവസത്തിനുള്ളിൽ ക്ലിയറാക്കാൻ കഴിയും എന്നാണ് ദേശീയപാത അതോറിറ്റി പറയുന്നത്. പ്രശ്നം എല്ലാ ദിവസവും ഗൗരവമാണെങ്കിലും നമുക്കതിൻ്റെ സാധ്യതകളനുസരിച്ച് മുന്നോട്ട് പോകാൻ പറ്റൂ. മഴ 3 ദിവസം കൂടി ഉണ്ട് എന്ന് വേണം നമ്മൾ കരുതാൻ. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ ഭാഗമായി ഗ്രേഡർ വെച്ച്, അതായത് ഒന്ന് കുഴികളുണ്ട്, അതിന് നടത്തിയ മിക്സ് എന്ന് പറയുന്നത് ആ കുഴികളുള്ള സ്ഥലത്ത് പ്രത്യേകമായിട്ടുള്ള ഒരു മിശ്രിതം കൊണ്ടുവയ്ക്കുകയും വണ്ടി അതിൽ കയറുന്ന മുറയ്ക്ക് അത് കുഴിയിൽ നിന്ന് തെറിച്ച് ആ ഭാഗത്തൊരു പുതിയ പിന്നെ ഒരു ഉയർന്ന താഴ്ന്ന പ്രതലങ്ങൾ സൃഷ്ടിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു സംവിധാനമാണ് റോട്ടിലുള്ളത്. റോഡ് ഗതാഗതവുമായി ബന്ധപ്പെട്ട RTOയുടെ പ്രതിനിധികൾ കൂടി ആ കാര്യം പരിശോധിച്ച് നിർദ്ദേശിച്ചപ്പോൾ ഗ്രേഡർ ഉപയോഗിച്ചുകൊണ്ട് റോഡ് സ്ട്രെയിറ്റ് ആക്കുകയും ആദ്യഘട്ടം എന്ന നിലയിൽ WMM material വെച്ച് അത് ഫില്ല് ചെയ്ത് അതിന് പുറത്ത് റോള് ചെയ്ത് ഉള്ള ഒരു നടപടിക്രമം 2 ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കണം എന്ന് നമ്മൾ ആലോചിച്ചു. ഇന്ന് 9 മണിക്ക്, രാത്രി 9 മണിക്ക് തന്നെ ആ നടപടിക്രമങ്ങൾക്ക് തുടക്കം കുറിക്കണം. കാരണം ഇപ്പോൾ BM ചെയ്യാൻ പറ്റുന്ന പരുവത്തിലല്ല റോഡ്. മഴയുടെ അംശമുണ്ട്, വെള്ളത്തിൻ്റെ അംശമുണ്ട്. ഒരു ഡ്രൈ സമീപനം കിട്ടാതെ നമുക്ക് പൂർണ്ണമായിട്ടും ഓവർലേ ചെയ്യാനുള്ള സാഹചര്യം ഇല്ല. അതുകൊണ്ട് ഈ റോഡ് പ്രത്യേക ഗ്രേഡർ സ്ട്രൈറ്റാക്കി WMM mix ഉപയോഗിച്ചുകൊണ്ട് അവിടെ നിറച്ച് ഫില്ല് ചെയ്ത് അത് റോൾ ചെയ്യുന്ന നടപടിയാണ് ഒന്നാമത് ചെയ്യേണ്ടതായിട്ടുള്ളത്. ആ നടപടി ഇന്നും നാളെയും ചെയ്താൽ താൽക്കാലിക ശമനം ഉണ്ടാക്കും, അത് സ്ഥായിയായി പോകുന്നതല്ല. അപ്പം അതുകൊണ്ട് അതിൻ്റെ നിരന്തരമായിട്ടുള്ള ഒരു തുടർച്ചയുണ്ടാകണം. ഇത് നഷ്ടപ്പെടുന്ന ഒരു ഘട്ടം ഉണ്ടായാൽ അതിന് തുടർച്ചയുണ്ടാകണം. നമുക്ക് ഇവര് ഡ്രം മിക്സ് പ്ലാന്റ് അടിയന്തരമായിട്ട് തയ്യാറാക്കുകയും അടിയന്തരമായി ഇന്നു മുതൽ ആരംഭിച്ച് ഡ്രം മിക്സ് പ്ലാന്റ് അവർക്ക് കിട്ടാവുന്ന സ്ഥലത്ത് തയ്യാറാക്കി വെച്ച് 2 ദിവസം അടുപ്പിച്ച് മഴയൊന്ന് തോർന്നു നിന്നാൽ ഉടനടി ഫുള്ളായി ഓവർലേ ചെയ്യാൻ നമ്മൾ നിശ്ചയിച്ചു. അതായത് രണ്ടു ഭാഗവും പൂർണ്ണമായി കുഴികൾ അടയ്ക്കുക എന്നുള്ളതിൻ്റെ ആദ്യഘട്ടം കഴിഞ്ഞാൽ ഫുള്ളായി ഓവർലേ ചെയ്യണം എന്ന് നമ്മൾ നിശ്ചയിച്ചു. അതോടുകൂടി താൽക്കാലികമായിട്ടുള്ളൊരു ശമനം ഈ കാര്യത്തിൽ ഒരു നിലവാരത്തിലുണ്ടാകും. പക്ഷെ അതുകൊണ്ട് മാത്രം പൂർണ്ണമാകില്ല. ഇവർ പലപ്പോഴും നമുക്ക് ഈ ദേശീയപാത അതോറിറ്റിയുമായി ബന്ധപ്പെട്ട കരാറുകാരുടെ പ്രവർത്തനങ്ങൾ പല വിധത്തിൽ വിലയിരുത്തിയപ്പോൾ സാധാരണ നിലയിൽ സ്ഥായിയായ ഒരു പരിഹാരമാർഗം പലപ്പോഴും ഉണ്ടാകാറില്ല. അതുകൊണ്ട് മെയിൻ്റനൻസ് മാത്രം ചെയ്യുന്ന ഒരു ടീം മണ്ണുത്തി വടക്കുംചേരി പാതയിൽ സ്ഥിരമായി കരാറുകാരോട് ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഈ ഫുൾ ഓവർ കഴിഞ്ഞിട്ട് പിന്നെ ഒരു ദിവസം ഒരിടത്ത് കുഴിയുണ്ടായാൽ അന്ന് തന്നെ അത് മൂടാനുള്ള സംവിധാനം ഉണ്ടാക്കിയില്ലെങ്കിൽ പിന്നെ ഇത് സ്ഥിരമായി തുടരാനുള്ള ഇടവരുത്തും എന്നുള്ളതാണ് നമ്മൾ കാണുന്ന ഒരു കാര്യം. ഈ രണ്ട് മേഖല ഉൾപ്പെടെ ദേശീയപാതയിലെ ഈ ദുരന്ത പ്രശ്നങ്ങൾ നിരന്തരമായി മോണിറ്റർ ചെയ്യാനും ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവരുടെ ശ്രദ്ധയിൽ അത് പെടുത്താനും ഇത് കോർഡിനേറ്റ് ചെയ്യാനും വേണ്ടി ഒരു ഉപസമിതിയെ, ഒരു കോർഡിനേഷൻ കമ്മിറ്റിയെ ഇപ്പോൾ നിശ്ചയിക്കുകയാണ്. എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് കൂടിയായിട്ടുള്ള തഹസിൽദാർ, ഒല്ലൂരിലെ ACP, panchayat president, ദേശീയപാതയുടെ PD നിയമിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ, അവരായിരിക്കും സ്ഥിരമായിട്ടുള്ള കുറച്ചു കാലത്തേക്കെങ്കിലും ഇതിൻ്റെ മോണിറ്ററിംഗ് നടത്തേണ്ട ഒരു കമ്മിറ്റിയായിട്ട് ഇവിടെ നിശ്ചയിക്കാൻ പോകുന്നത്. കമ്മീഷനോട് കൂടുതൽ പോലീസുകാരെ അറേഞ്ച് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പുറത്തിടത്തേക്ക് ഇപ്പോൾ നമ്മുടെ റൂറൽ മേഖലയിൽ കുറേ ആളുകൾ എടുക്കേണ്ടി വന്നതുകൊണ്ടൊരു പ്രശ്നമുണ്ടായി. അപ്പോൾ ഇന്ന് ഞങ്ങൾ കൂടിയാലോചിച്ച് ഉന്നത തലത്തിൽ ആലോചന നടത്തി കമ്മീഷണർ തന്നെ കൂടുതൽ പോലീസുകാരെ ഈ പോയിന്റുകളിലെല്ലാം 24 മണിക്കൂറും അതിൻ്റെ സംവിധാനത്തിന് വിനിയോഗിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ NH authority ആവശ്യമായിട്ടുള്ള വളണ്ടിയർമാരെ മെയിൻറ്റെയിൻ ചെയ്യണം എന്ന് നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ട്. അതിൻ്റെ എണ്ണം നമ്മുടെ ACP നൽകും. അതനുസരിച്ച് അവരെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള സംവിധാനം NH authority ഉണ്ടാക്കണം. ഇത് വളരെ ഗൗരവമായി ഗവൺമെൻറ് കാണുകയാണ്, അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടം കാണുകയാണ്. ദേശീയപാത അതോറിറ്റിയുടെ നിയന്ത്രണമൊക്കെ സ്വാഭാവികമായിട്ടും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണെങ്കിലും ഇതൊരു ദുരന്തത്തിൻ്റെ പശ്ചാത്തലമുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ചും മഴയും ഇത്തരം സാഹചര്യങ്ങളും ഉണ്ടാകുന്ന ഘട്ടത്തിൽ. അതുകൊണ്ട് DDMAയുടെ ചെയർമാൻ എന്ന നിലയിൽ, ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ജില്ലയിലെ ചെയർമാൻ എന്ന നിലയിൽ കളക്ടർ ഇക്കാര്യം വിശദീകരിച്ച് കാണിച്ചുകൊണ്ട് ഇതിനെ തുടർന്ന് ഇനി ഏതെങ്കിലും വിധത്തിൽ ഈ ധാരണകളിൽ നിന്ന് വിരുദ്ധമായി ഒരു അപകടമുണ്ടാവുകയോ ഒരു പ്രയാസം ഉണ്ടാവുകയോ ചെയ്താൽ ദേശീയപാത അതോറിറ്റിയും കരാറുകാരും കുറ്റക്കാരാണെന്ന് കാണിച്ചുകൊണ്ടുള്ള രേഖാമൂലം, ഡിസാസ്റ്റർ ആക്ട് പ്രകാരം രേഖാമൂലമുള്ള നോട്ടീസ് ഇന്നു തന്നെ ബന്ധപ്പെട്ട കമ്പനിക്കും കരാറുകാർക്കും വിതരണം ചെയ്യാവുന്ന വിധത്തിലുള്ള നടപടിക്രമങ്ങളും ആലോചിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ വെഹിക്കിൾ അണ്ടർപാസ് VUPയുടെ പ്രവർത്തനം ഇങ്ങനെ അനന്തമായി പോകാനാകില്ല. ചില ദിവസങ്ങളിൽ നോക്കുമ്പോൾ കുറച്ച് പണിക്കാരുണ്ടാകും, ചില ദിവസങ്ങളിൽ നോക്കുമ്പോൾ ആരും ഉണ്ടാകില്ല, ചില ദിവസങ്ങളിൽ ഇൻസ്പെക്ഷൻ വരുമ്പോൾ കൂടുതലായിട്ടുള്ള ആളുകളുണ്ടാകും. അതിനി പോകാനാകില്ല. ഇവിടെ ഉണ്ടാക്കുന്ന രണ്ട് അണ്ടർപാസുകളും എന്ന് പൂർത്തീകരിക്കാൻ കഴിയും എന്ന് കേവലമായൊരു പ്രസ്താവന പോരാ, അതിൻ്റെ ഓരോ ഘട്ടവും എന്ന് തീരും എന്നുള്ളതിനെ സംബന്ധിച്ചൊരു വർക്കിംഗ് കലണ്ടർ ജില്ലാ കളക്ടർക്ക് നൽകണം എന്ന് NHൻ്റെ PDയോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ വർക്കിംഗ് കലണ്ടർ നൽകാം എന്ന് പറഞ്ഞിട്ടുണ്ട്. വർക്കിംഗ് കലണ്ടർ നൽകുമ്പോൾ ഓരോ പോയിന്റും സ്വാഭാവികമായിട്ടും ഈ VUP രൂപീകരിച്ച് പൂർത്തിയാക്കുന്നതിനിടയിൽ ഉണ്ടാകേണ്ട ഓരോ പോയിന്റിലും ഏതു ദിവസം എത്ര കാലം എടുക്കും എന്നുള്ളതിൻ്റെ കൃത്യമായ രേഖകൾ കൂടി ജില്ലാ കളക്ടർക്ക് നൽകണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. വളരെ ഗുരുതരമായിട്ടുള്ള അനാസ്ഥ, ജനങ്ങൾ വല്ലാതെ പാടുപെടുന്ന അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. ഇതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ബന്ധപ്പെട്ട അധികാരികൾ കൊഴിഞ്ഞു മാറാനാകില്ല. തൽക്കാലം നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം ഈ വിഷയം സോൾവ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് താൽക്കാലികമായിട്ടുള്ളൊരു നടപടി ഇന്നും നാളെയുമായി പൂർത്തീകരിക്കും. അതിനുശേഷം ഓവർലേ നടപടികൾ ഒന്ന് ഡ്രൈ ആയാൽ നടപടി സ്വീകരിക്കും. അതിനാവശ്യമായിട്ടുള്ള എല്ലാ സംവിധാനവും ഭരണകൂടം, ജില്ലാ ഭരണകൂടം ചെയ്യും. ഇനി ഇവർക്ക് ഇത് ഫില്ല് ചെയ്യാനോ ടാറ് ചെയ്യാനോ ഏതെങ്കിലും കുറേ നേരത്തേക്ക് റോട്ടിലെ ഗതാഗതം നിർത്തിവെക്കേണ്ടി വന്നാൽ പാലക്കാട് കളക്ടറും തൃശ്ശൂർ കളക്ടറും കൂടി ആലോചിച്ച് ബന്ധപ്പെട്ട തമിഴ്നാട് അധികാരികൾക്ക് കൂടി വിവരം കൊടുത്ത് ഡൈവേർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു രാത്രി പൂർണ്ണമായും നിർത്തിവെക്കേണ്ടി വന്നാൽ അത് ചെയ്യാനും, ഇപ്പം നിർത്തിവെക്കണം തീരുമാനിച്ചിട്ടില്ല, അങ്ങനെ നിർത്തിവെക്കേണ്ട ഒരു ഘട്ടം ഇപ്പോൾ അവർ പറഞ്ഞിട്ടില്ല. അങ്ങനെ വന്നാൽ അത് ചെയ്തായാണെങ്കിലും വളരെ പെട്ടെന്ന് ഈ പ്രശ്നം പരിഹരിക്കണം എന്നാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. 3 ദിവസം കൂടി മഴയുടെ പ്രഡിക്ഷൻ ഉള്ളത് കൊണ്ട് നമ്മൾ കേവലമായൊരു ഓവർലേക്ക് ഇന്ന് നിർദ്ദേശം കൊടുത്താൽ അത് സാധ്യമാകില്ല എന്നുള്ളത് കൊണ്ടാണ് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഗ്രേഡർ ഉപയോഗിച്ചുകൊണ്ട് സ്ട്രൈറ്റ് ചെയ്ത് WMM fill ചെയ്ത് അതിൻ്റെ റോള് ചെയ്യുന്നൊരു നടപടി കൊണ്ടുവരിക. അപ്പോൾ സ്വാഭാവികമായിട്ടും മെറ്റൽ തെറിച്ചു പോകുന്ന വിധത്തിലുള്ള സംവിധാനം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സാധനങ്ങളും ഉണ്ടെങ്കിൽ തുടർച്ചയായ നടപടി ചെയ്തുകൊണ്ടേയിരിക്കണം എന്നും ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇക്കാര്യങ്ങളാണ് പ്രധാനമായിട്ടും തീരുമാനിച്ചത്. കല്ലിടുക്കിലും ഈ സ്ഥലങ്ങൾ നേരത്തെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഇപ്പോഴും കാണുന്നുണ്ട്. വളരെ ഗൗരവമായി ദുരന്ത നിവാരണ ആക്ട് പ്രകാരമുള്ള ഗൗരവത്തോടു കൂടി തന്നെ ഈ പ്രശ്നത്തെ ജില്ലാ ഭരണകൂടം കണ്ടിട്ടുണ്ട് എന്നുകൂടി ബന്ധപ്പെട്ട അധികാരികളോട് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്.
ഇവിടുത്തെ മാത്രം കൊരട്ടി മേഖലയിലും ചാലക്കുടി മേഖലയിലൊക്കെ സമാനമായ പ്രശ്നം നേരിടുന്നുണ്ട്.
ഇവിടെ മാത്രമല്ല, അപ്പുറത്തും പ്രശ്നമുണ്ടല്ലോ, അപ്പുറത്തും പ്രശ്നമുണ്ടല്ലോ.
അവിടെയും മണിക്കൂറുകൾ തന്നെയാണ് ബ്ലോക്കിൽ കിടക്കുന്നത്.
അവിടെ മുരിങ്ങൂര് ഭാഗം കഴിഞ്ഞാൽ കുഴികളെ കൊണ്ട് നിറയാണ്.
അവിടത്തേക്ക് എന്തെങ്കിലും
അല്ല, ഇതേ മാർഗത്തിൽ തന്നെ ബന്ധപ്പെട്ട അപ്പുറത്തെ ചുമതലക്കാരെയും വിളിച്ച് ഇതേ മാർഗത്തിൽ തന്നെയുള്ള നടപടികൾ ആലോചിക്കുകയാണ്. ഇപ്പം ഈ രണ്ട് സ്ഥലത്താണ് നോക്കിയത് എന്നുള്ളത് കൊണ്ട് ഈ രണ്ട് സ്ഥലത്തിനും എല്ലാ സ്ഥലത്തിനും ഒരേ മാതൃകയല്ല നമുക്ക് പിന്തുടരേണ്ടി വരിക. അപ്പം അതുകൊണ്ട് അവിടെയും ആവശ്യമായിട്ടുള്ള വിസിറ്റിംഗ് നടത്തി. ഇവിടെ ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ വാഹനങ്ങൾ എങ്ങനെ പോകണം എന്നുള്ളതിനെ സംബന്ധിച്ചൊരു ധാരണ വേണം. യഥാർത്ഥത്തിൽ അത് നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ആ ധാരണ ഇത് പൂർണ്ണമായിട്ടും സർവീസ് രണ്ട് വരിയായി പോകാനുള്ള അവസരം ഉണ്ടാകുമെന്ന ധാരണയാണ് നമ്മുടെ മുമ്പിൽ നേരത്തെ പറഞ്ഞിരുന്നത്. അതിപ്പോൾ ലംഘിക്കപ്പെട്ടു. ആ വിധത്തിൽ തന്നെയുള്ള പ്രശ്നമാണ് ഗുരുതരമായി മുരിങ്ങൂരിലുള്ളത്. അപ്പം അതും ആ വിധത്തിൽ തന്നെ കാണും. വളരെ ഗുരുതരമായിട്ടുള്ള ഈ രണ്ട് പ്രശ്നങ്ങളെയും അഭിസംബോധന ചെയ്യണം എന്ന് തന്നെയാണ് നമ്മൾ കാണുന്നത്. ദേശീയപാത അതോറിറ്റിയോട് കർശനമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ടോള് ബൂത്ത് കെട്ടിയിട്ട് പണം പിരിക്കുക എന്നല്ല ഇതിൻ്റെ ഭാഗമായി നടത്തേണ്ട പണി. 3 മണിക്കൂർ കാത്തു കിടക്കുന്ന റോഡിന് എന്തിനാണ് ടോള് കൊടുക്കുന്നതെന്നൊരു സാധാരണക്കാരൻ ചിന്തിച്ചാൽ അതിൽ അത്ഭുതപ്പെടാനില്ല. കാരണം അവൻ്റെ അവകാശങ്ങളെ ഗണിക്കപ്പെടുന്ന പ്രശ്നങ്ങളുണ്ട്. ഇന്ന് ചാനലുകളിൽ കാണിച്ച പോലെ എയർപോർട്ടിലേക്കുള്ള വഴി വരെ തടസ്സപ്പെട്ടാൽ വലിയ വിധത്തിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകും. അപ്പോൾ ആ ഗൗരവത്തോടു കൂടി തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്.
ഈ ടോള് നിർത്തിവെക്കാനുള്ള വല്ല ഉദ്ദേശമുണ്ട്? അതായത് ഇന്ന് 2 ടോള് കൊടുത്ത എയർപോർട്ടിലേക്ക് പോയ ആളുകളാണ് കുടുങ്ങിയത്. ജില്ലാ കളക്ടർ ഒരേ ഉത്തരവിറക്കിയതാണ്, പക്ഷെ അത് പിൻവലിക്കേണ്ടി വന്നു.
അല്ല, അതിൻ്റെ പ്രശ്നം അതാണ്. കേവലം കേരളത്തിന് മാത്രമായിട്ടോ ഒരു ജില്ലാ ഭരണകൂടത്തിന് മാത്രമായിട്ടോ ചെയ്യാവുന്നൊരു വർക്കല്ല ഇത്. ഈ കാര്യം ദേശീയ ഗവൺമെൻറ്റിനോടും ബന്ധപ്പെട്ട പിന്നെ ഉപരിതല ഗതാഗത മന്ത്രാലയത്തിനോടും ഈ ഗൗരവപ്പെട്ട ഈ പ്രശ്നം ജില്ലയുടെ ചുമതലക്കാരനായിട്ടുള്ള മന്ത്രി എന്ന നിലയിൽ കൂടി റിപ്പോർട്ട് ചെയ്യും. കേരളത്തിലെ ഗവൺമെൻറ് ഈ കാര്യം ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കും. ആ കാര്യങ്ങൾ തുടർന്ന് അങ്ങനെ തീരുമാനിക്കാൻ പറ്റുള്ളൂ.
അല്ല, നിയമ നടപടിയായിട്ട് പോവാലോ. അല്ല, നിയമ
നടപടികളുമായിട്ട് പോകാം. അത് ഞങ്ങൾ ആ കാര്യം വളരെ ഗൗരവമായിട്ട് തന്നെ ആലോചിക്കും.
ഒരു റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ടൊരു കാര്യം, ആറന്മുള.
ശക്തമായൊരു നടപടിയിലേക്ക് ഒരുങ്ങുകയാണ് നമ്മുടെ ദേശീയപാതയിൽ. അതായത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി വലിയ ബ്ലോക്ക് രൂപപ്പെട്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മന്ത്രി അതുപോലെ കളക്ടറൊക്കെ തന്നെ ഇവിടെ എത്തിയിട്ട് നമ്മൾ കേട്ടു, ശക്തമായ ഇവിടെ രണ്ട് പോസ്റ്റുകളുണ്ട്, അപ്പോൾ ഇതൊക്കെ തടസ്സമായി നിൽക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ ഡ്രൈനേജ് പൊളിച്ചു മാറ്റിക്കൊണ്ട് വീതി കൂട്ടി ഇതിലെ രണ്ട് വരിയിലൂടെ ഗതാഗതം പോകാനാണ് ഇവിടെ തീരുമാനമെടുത്തിരിക്കുന്നത്. ഇവിടുത്തെ ആളുകളും ഇതൊക്കെ തന്നെയാണ് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിരന്തരമായ നിങ്ങളുടെ ഷെയർ, അതുപോലെ പ്രതിഷേധത്തിനൊക്കെ ഒരു തീരുമാനം ഉണ്ടായിരിക്കുകയാണ്. അടിയന്തരമായിട്ട് ഈ ഭാഗങ്ങളൊക്കെ തന്നെ വൃത്തിയാക്കി വളരെ വീതി കൂട്ടി ഇവിടെ സർവീസ് രണ്ട് വരിയിലൂടെ പോകുന്നതിനായിട്ടുള്ളൊരു സംവിധാനം ഒരുക്കണമെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ സമാനമായി ഓപ്പോസിറ്റ് സൈഡ് വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതും അടിയന്തരമായിട്ട് ടാറിങ് ചെയ്യുന്നത്, വളരെ നല്ല രീതിയിൽ തന്നെ ടാറിങ് ചെയ്യുന്നതിന് അതിനൊരു മോണിറ്ററിങ് സംവിധാനം ഏർപ്പെടുത്തുന്നതിനൊക്കെ തന്നെ തീരുമാനമായിട്ടുണ്ട്. കയ്യോടെ വിളിച്ച് അതായത് ഡിപ്പാർട്ട്മെൻറ്റിനെ ഇവിടെ നിന്ന് തന്നെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഒരു ബ്ലോക്ക് രഹിതമായൊരു മണ്ണൂത്തി വടക്കഞ്ചേരി റോഡ്. എന്തായാലും നമ്മുടെ വാർത്തകൾ ഷെയർ ചെയ്യുന്ന എല്ലാവർക്കും നന്ദി കൂടി അറിയിക്കുകയാണ്. മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അങ്ങനെ കൃത്യമായൊരു മറുപടി ലഭിച്ചിരിക്കുകയാണ് മന്ത്രിയുടെ കയ്യിൽ നിന്നും. മന്ത്രി, കളക്ടർ, പോലീസ് ഉന്നത ഉദ്യോഗസ്ഥർ എല്ലാവരും വന്ന് കൃത്യമായി സൂചിപ്പിച്ചുകൊണ്ടൊരു മറുപടി. മുൻകാലങ്ങളിലും ഇതുപോലെ പ്രശ്നങ്ങളുണ്ടായപ്പോൾ കമ്പനിക്കെതിരെയും NHIക്കെതിരെയും കൃത്യമായി നടപടി എടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിലാണ് ഇവിടെ ആളുകളും. എന്തായാലും നേരിട്ട് വന്ന് സ്ഥലം സന്ദർശിച്ച് ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് തന്നെ, അതായത് പ്രശ്നങ്ങൾ പഠിച്ചുകൊണ്ട് തന്നെ ഒരു തീരുമാനമെടുക്കുന്നതിനുള്ളൊരു പ്രശ്നങ്ങൾ പഠിച്ചുകൊണ്ട് അത് മനസ്സിലാക്കി അത് കൃത്യമായി അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പടിയിലേക്കാണ് പോയിട്ടുള്ളത്. നമ്മുടെ വാർത്തകൾ ഇതുപോലെ വരും. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, മാക്സിമം ഷെയർ ചെയ്യുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്ക് കൂടി ഈ ഒരു ക്രെഡിറ്റ് എന്ന് പറയാം. കാരണം ഒരുപാട് ജനങ്ങളാണ് ഇതിലെ ദുരിതം അനുഭവിച്ചു പോകുന്നത്. നമ്മൾ ഏകദേശം ഒരു 150ഓളം ആളുകൾ വിളിക്കും. പരമാവധി പറ്റാവുന്ന എല്ലാ കോളുകളും എടുക്കാറുണ്ട്. ഇതിലെ യാത്ര ചെയ്യട്ടെ, വല്ല പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോൾ താൽക്കാലികമായിട്ടൊരു ശമനം ഉണ്ടാകുമ്പോൾ ഇന്ന് വൈകുന്നേരം തന്നെ പരിപാടികൾ തുടങ്ങുമെന്നാണ് പറഞ്ഞത്. ഇതിന് വേണ്ട മെയിൻ്റനൻസിന് വേണ്ടത്. എന്തായാലും മുടിക്കോട് കളക്ടർ അടങ്ങുന്ന സംഘം സന്ദർശിച്ച കാഴ്ചകളാണ് നിങ്ങൾ കണ്ടത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ ഫോളോ ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വാർത്തകളുമായിട്ട് ഇനിയും കണ്ടുമുട്ടും. അതുപോലെ നിങ്ങൾക്ക് കിട്ടുന്ന വീഡിയോസുകൾ, എക്സ്ക്ലൂസീവായിട്ടുള്ള വീഡിയോസുകളും മറ്റും ഞങ്ങൾക്ക് അയച്ചു തരിക.